ചെയ്താൽ കുറേ റിസൾട്ടുകൾ വരും. അങ്ങനെ ആ വരുന്ന റിസൾട്ടുകളിൽ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ള കണക്ക് തന്നെ നമുക്ക് നോക്കാം. അങ്ങനെയുള്ള ഒന്നാണ് ഈ കാണുന്നത്. പാകിസ്ഥാനിലെ സ്ഥിതിവിവര കണക്കുകളെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പാക് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റാണ് പോപ്പുലേഷൻ ബൈ റിലീജിയൻ, അഥവാ മതം തിരിച്ചുള്ള ജനസംഖ്യാ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ പി ഡി എഫ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ പേജ് ഓപ്പണായിട്ട് വരും. പാകിസ്ഥാനിൽ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനം പേർ മുസ്ലിങ്ങൾ ആണെന്നാണ് പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത്. ഇതിൽ അഹമ്മദിയ മുസ്ലിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അവർ ദശാംശം രണ്ട് രണ്ട് ശതമാനം മാത്രമാണ് ഉള്ളത്. അവരെയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ബാക്കി മൂന്നര ശതമാനം മാത്രമേ പാകിസ്ഥാനിൽ അമുസ്ലിങ്ങൾ ഉള്ളൂ എന്നാണ്.